അശാസ്ത്രീയമായി വർദ്ധിപ്പിച്ച വൈദ്യുതി ചാർജ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി kayamkulam യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തംകൊളുത്തി പ്രകടനം നടത്തി. യൂണിറ്റ് ഭാരവാഹികൾ മേൽനോട്ടം വഹിച്ചു.
അശാസ്ത്രീയമായി വർദ്ധിപ്പിച്ച വൈദ്യുതി ചാർജ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി kayamkulam യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തംകൊളുത്തി പ്രകടനം നടത്തി.
വൈദ്യുത മന്ത്രി കേട്ടോളൂ, കൃഷ്ണൻകുട്ടി കേട്ടോളൂ എന്ന മുദ്രാവാക്യവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി kayamkulam യൂണിറ്റ് കമ്മിറ്റി സംഘടിപ്പിച്ച പന്തം കൊളുത്തി പ്രകടനം. യൂണിറ്റ് പ്രസിഡന്റ് സിനിൽ സവാദ്, ജനറൽ സെക്രട്ടറി. വൈദ്യുത ചാർജ് വർധന നടക്കില്ല, കേരള മണ്ണിൽ നടക്കില്ല. വൈദ്യുത മന്ത്രി കേട്ടോളൂ, കൃഷ്ണൻകുട്ടി കേട്ടോളൂ എന്ന മുദ്രാവാക്യവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി.
President Sil Sabad, secretary P Somarajan, treasurer M Joseph, Madhu V K, Abu Janatha, Salim Apsara, Saju Mariyam, E S K Pookunju, S K Zubair, Sasi Pournami, Devasi, M B S Shibu, Asim Nasar, Pradeep Swapna, Jaleel Brufiya, Rafiraj, Binil B C, Abees A H M, A Shaji, Subin Shah, Amjad, Irshad Roja എന്നിവർ നേതൃത്വം നൽകി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന വൈദ്യുതി ചാർജ് വർധനവിനെതിരെയുള്ള പ്രതിഷേധം ഇന്ന് kayamkulam അലയടിച്ചിരിക്കുകയാണ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി kayamkulam യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടക്കുകയുണ്ടായി. ഈ സമരം ഒരു സൂചന മാത്രമാണ്. വരും ദിവസങ്ങളിൽ അറുതി വരുത്തിയില്ലെങ്കിൽ സംസ്ഥാനം വ്യാപകമായി ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഈ ഒരു ഇതിന് ഇളവ് വരുത്തിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി ഇനിയും മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലുടനീളം പ്രതിഷേധ സമരങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി kayamkulam പന്തം കൊളുത്തി പ്രകടനം ക- kayamkulam വ്യാപാരി നേതാക്കന്മാരെയും വ്യാപാരികളെയും സംഘടിപ്പിച്ച് ഇവിടെ നടത്തുകയുണ്ടായി. ഈ ഈ പ്രതിഷേധം ഗവൺമെൻറ് പ്രതിഷേധം കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ കണ്ണ് തുറന്ന് ഇല്ലെങ്കിൽ സമരം കൂടുതൽ ശക്തമാക്കുമെന്നാണ് സംസ്ഥാന committee.
C D net news, Kayamkulam.